നിങ്ങളെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
കുഞ്ഞാപ്പു നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ലാല മലപ്പുറം ആൻഡ് നസീർ ഷിക്കു ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രായഭേദമന്യേ ഒരുപാട് ഒരുപാട് ആരാധകരുള്ള നമ്മുടെ മലപ്പുറത്തിന്റെ അഭിമാന താരങ്ങൾ ലാല മലപ്പുറം ആൻഡ് നസീർ ഷിക്കു. സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുള്ള, എന്ത് വീഡിയോ ഇട്ടാലും മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഉള്ള നമ്മുടെ പ്രിയപ്പെട്ട ലാല മലപ്പുറം ആൻഡ് നസീർ ഷിക്കു. ഒരുപാട് ഒരുപാട് നേരമായിട്ട് നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ലാല മലപ്പുറം ആൻഡ് നസീർ ഷിക്കു അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആ ആ ആ ആ ഓക്കെ. എന്താണ്, സുഖല്ലേ?
അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചും ഞാനും വന്നിക്കണു. എന്താ എനിക്കങ്ങനെ പറയാനറിയുള്ളൂ കേട്ടോ. ഇപ്പച്ചിന്റെ ചെരുപ്പൊക്കെ ഇപ്പച്ചിന്റെ അടുത്തുണ്ടാവും. പിന്നെ അപ്പോ നിങ്ങളെല്ലാരും ഹാപ്പി അല്ലേ? അപ്പൊ ഉഷാറാക്കിയാലോ? അതിനല്ലേ വന്നേ. ഇന്ന് അടിയില്ല കേട്ടോ, ആദ്യം തന്നെ പറഞ്ഞുതരാം, ഇന്ന് അടി ലീവാണ്. ഏ ഒരടി അടിക്കേ, അത് ഓരോ ദിവസത്തിന്റെ ഓരോ പ്രത്യേക അടികളാണ്. ഏ പറമ്പിലടി, പൂരത്തിലടി, സ്റ്റേജും അടി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അതെ.
അതേപോലെ പെരിയിൽ നല്ലോ അടിയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്ന് അടിയില്ല. ഏതായാലും ഉഷാറാക്കല്ലേ? എത്ര ഉണ്ടാക്കണോ? ഒക്കെ ഉറങ്ങിയോ? എന്നാ ആദ്യം തന്നെ ഒരു പാട്ടായാലോ? കുമ്മങ്ങാട് തറവാട്ടിന് പാട്ടായാലോ? കൂടെ കൊമ്പത്തിരുന്ന് പാടണേ. നല്ലൊരു കൈയടി കൊടുത്താണ്.
കുൽസു സൈനില്ല.
ആ
അല്ല, സൈന കുടുംബത്തിൽ അംഗമായിട്ട്
ഏ സൈന്യം ഇവിടെ പറഞ്ഞു കൊടുക്കേ.
സൈനൊന്നും കൊടുത്തിട്ടില്ല. സൈന കോമ്പക്കാട് പോയാലല്ലോ അല്ലേ? ആണോ? അല്ല, കുൽസു മാത്രമേ വരാത്തുള്ളൂ. പറഞ്ഞോ.
അപ്പൊ തുടങ്ങല്ലേ? എന്നാ പാട്ടും കാര്യങ്ങളൊക്കെ ഉഷാറാക്കിയാണ് പോട്ടെ. ഏ
ഈ കാര്യം കൂടെ ഇതിന്റെ ഇടയിലൊന്ന് പറഞ്ഞോട്ടെ. ഇവര് ഇവര് നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഭയങ്കര ഓരോ ഒരു പ്രത്യേക എനർജിയാണ് ഇവർക്ക് നമ്മളെ കാണുമ്പോൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു മോള് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓരോ മുന്നിൽ നിന്നൊന്ന് മാറി നിൽക്കുക. കാരണം ഇവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു എനർജി വരാനുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഞങ്ങളെ? ആണോ? ആ, അതാണ്. ഇടക്കിടക്ക് ഓരോരോ കുഞ്ഞിലേക്കും പോകുന്നുണ്ട് നമ്മളെ ഈ ഈ സപ്പോർട്ടിന്റെ ഇടയിൽ.
അതെ.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷങ്ങളെല്ലാവരും കാണാൻ പറ്റി. നമ്മളങ്ങ് വരട്ടോ, ഇതൊരു കഴിയട്ടെ. അപ്പൊ കുഞ്ഞാപ്പൂന് മിമിക്രിയൊക്കെ കണ്ടിട്ട് ഒന്ന് മാറി കൊടുത്തു. ഓക്കെ.
Okay, hello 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 hello.
Hello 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 ഏ
ആ പേരുണ്ട് പേരുണ്ട്. Hello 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 Mamukoya പറഞ്ഞോ, കിട്ടൂ കിട്ടൂ. മാമു ഹലോ ഒന്നുകൂടെ പപ്പു ആണ് പറേ, കുതിരവട്ടം പപ്പു പറേ, കിട്ടൂ.
ഹലോ
ഹലോ.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. കൊര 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 താമരശ്ശേരി ചുരം. Thank you, thank you very much.